നാട്ടികയിലെ വിവിധ റോഡുകളിൽ നിന്നും രാമൻകുളം പരിസരത്തു നിന്നും പുതിയ കാന നിർമ്മാണത്തിൽ നിന്നും ലഭ്യമായ മണ്ണ് C P M panchayat president കട്ടുവിറ്റത് വിജിലൻസ് അന്വേഷിക്കണമെന്ന് K P C C member C O Jacob ആവശ്യപ്പെട്ടു. യു ഡി എഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി നാട്ടിക പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ മണ്ണ് മാത്രമേ ഞങ്ങൾ ഇതിലൂടെ വിറ്റിട്ടുള്ളൂ എന്ന് പറയുന്ന ആളുകൾ ഈ കാനയിലൂടെ ഉണ്ടായിട്ടുള്ള മണ്ണ് ആർക്ക് കൊടുത്തു, എത്ര ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തു എന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തേണ്ടത് ആവശ്യമല്ലേ? ഇവിടെ യു ഡി എഫ് പറയുന്നു, ഈ ഇതുമായി ബന്ധപ്പെട്ട് മണ്ണ് മറച്ചു വിറ്റതിന്റെ അടിസ്ഥാനത്തിൽ അമ്പത് ലക്ഷത്തിൽ പരം രൂപയുടെ നഷ്ടം പഞ്ചായത്തിനുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രതിഷേധം വേണം, ഇതൊരു വിജിലൻസ് അന്വേഷണം നടത്തണം എന്നതാണ് യു ഡി എഫിന്റെ പ്രധാന ആവശ്യം.
അമ്പത് ലക്ഷം രൂപയുടെ മണ്ണാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്. അതിനെ ചെപ്പടി വിദ്യ പറഞ്ഞു മറക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കരുതേണ്ടെന്നും സി ഒ ജേക്കബ് പറഞ്ഞു. മണ്ണ് ലേലം ചെയ്ത് ഒരു ലക്ഷത്തി പതിനാലായിരം കിട്ടിയെന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രസ്താവന അഴിമതി നടന്നു എന്നതിന്റെ തെളിവ് തന്നെയാണെന്നും തൊണ്ണൂറോളം റോഡുകൾ നാട്ടിക പഞ്ചായത്തിൽ ജലജീവൻ മിഷന്റെ റീസ്റ്റോറേഷൻ വർക്കുകളുമായി ബന്ധപ്പെട്ട് പൊളിച്ചിട്ടുണ്ട്. ആ റോഡുകളിലെ മണ്ണിന്റെ കണക്കെടുത്താൽ അത് അമ്പത് ലക്ഷത്തിലധികം വരും. ആ പണം എവിടെയാണെന്നും ബാക്കി വരുന്ന സംഖ്യയുടെ കണക്ക് ആരോടാണ് ചോദിക്കേണ്ടതെന്നും സി ഒ ജേക്കബ് കൂട്ടിച്ചേർത്തു. സി പി എം തന്നെ ഭരിക്കുന്ന സമീപ പഞ്ചായത്തായ തളിക്കുളത്ത് മുപ്പത് റോഡുകളിൽ നിന്നും മാത്രമായി മണ്ണ് ലേലം ചെയ്ത് പത്ത് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിലേക്ക് ലഭ്യമായിട്ടുണ്ട്. ഇനിയും അവിടെ നാൽപ്പതോളം റോഡുകളിലെ മണ്ണ് ലേലം ചെയ്യാനുമുണ്ട്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ തളിക്കുളം പഞ്ചായത്തിന് ലഭ്യമാകുമെന്നിരിക്കെ നാട്ടിക പഞ്ചായത്തിൽ പ്രസിഡന്റ് പറയുന്ന കണക്ക് യാഥാർത്ഥ്യവുമായി പുലബന്ധമില്ലാത്തതാണെന്നും ആമുഖ പ്രസംഗത്തിൽ D C C general secretary Anil Pulikkal പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ, പഞ്ചായത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് സി പി എമ്മിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് ഭരണം പൂർത്തിയാക്കാൻ ഇനി മാസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പഞ്ചായത്ത് ഭരണത്തിന്റെ അന്ത്യനാളുകളിലെ ഈ നാട് കണ്ട ഏറ്റവും വലിയ കടുംവെട്ടാണ് മണ്ണ് കട്ടുവിറ്റ ഈ തീവട്ടിക്കൊള്ള എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
പ്രതിഷേധ യോഗത്തിൽ U D F Nattika panchayat committee chairman P M Siddique അധ്യക്ഷനായി. യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം സനൌഫൽ മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് standing committee chairperson Bindu Pradeep, panchayat member K R Dasan, Mahila Congress block president P Vinu, U D F panchayat convener K A Kabeer, block Congress committee ഭാരവാഹികളായ A N Sidhaprasad, C G Ajith Kumar, T V Shine, Jeeja Shivan, P C Manikandan, Reena Padmanabhan, Rahana Bineesh എന്നിവർ സംസാരിച്ചു.